കൊല്ലം തുളസിമല്യന്തരിയായ പെണ്ണായിരിക്കും അയാള് ആഗ്രഹിച്ചു കാണും കൊതിച്ചു കാണും തെറ്റു പറയാൻ പറ്റത്തില്ല അപ്പൊ അയാള് പറഞ്ഞു പിന്നെ കൊല്ലം തുളസി വരുന്ന എവിടാ മുറി കൊടുക്കേണ്ടത് അയാൾ പറഞ്ഞൊരു എ സി റൂം കൊടുത്താൽ തുളസിന്ന് പറഞ്ഞ പെണ്ണ് വരികയല്ല സുന്ദരി പെണ്ണല്ലേ തിരുവാൻ വരികയാണ് പിന്നെ തിരുവനന്തപുരം കണ്ടുവരുമ്പഴാണ് കോർപ്പറേഷൻ ജീവനോ ഉദ്യോഗം വന്നത് അവർ നല്ല അപ്പോൾ ജോലിക്കാരും കൊണ്ടൊന്നു പറയുമ്പോൾ അങ്ങേരെന്തോ സങ്കല്പിച്ച് പോയി തെറ്റ് പറയാൻ പറ്റത്തില്ല അങ്ങനെ അവിടെ വന്ന് മുറിയെടുത്ത് ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് കിടന്നിട്ട് അപ്പോൾ അങ്ങേര് വന്ന് ഒരു പിന്നെ കഴിഞ്ഞോണ് തട്ടി തട്ടെന്ന് വരെ യഥാർത്ഥം തട്ടി ഞാൻ തുറന്നോണേക്കും എന്നെ നോക്കി ഞാൻ ചിരിച്ചു നോക്കി ഈ എന്ന് വെച്ചു ഞാൻ പറഞ്ഞു അതെ കൊല്ലം തുളസി ഞാൻ പറഞ്ഞു അതെ ഞാനാണ് ആ ആ ഒരു മാറ്റി പിന്നെ ഞാൻ അങ്ങോട്ട് സൗണ്ട് മുറി വേറെ വല്ല മുറിയിലോ മലയാള സിനിമ വലിയൊരു പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന ഒരു കാലഘട്ടമാണ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു വ്യക്തിത്വമാണ് നമ്മളോടൊപ്പം ഉള്ളത് കൊല്ലം തുളസി എന്ന മലയാളത്തിന്റെ പ്രിയ നടൻ നമസ്കാരം സർ നമസ്കാരം ഒരുപാട് അങ്ങയുടെ പേര് ഉയർന്നു കേൾക്കുന്നുണ്ട് അങ്ങേക്ക് തന്നെ അറിയാം ചില സംഭവങ്ങളുടെയോ ചില സാഹ അതിന്റെ അടിസ്ഥാനത്തിലാണ് ആദ്യം തന്നെ എന്താണ് അതിനെ കുറിച്ച് എന്നെ ഇന്റർവ്യൂ ചെയ്യാൻ വന്നപ്പോഴേ മനസ്സിലായി എല്ലാവരും വളരെ തമാശയോടെയാണ് അങ്ങേടെ ആ ഒരു അന്നത്തെ ഒരു സംഭവം അങ്ങ് വിവരിക്കുന്നത് വളരെ തമാശയോടെയാണ് കാണുന്നത് പല സ്ഥലങ്ങളിലും അങ്ങേക്ക് സപ്പോർട്ടായി ഞങ്ങളുടെ കൊല്ലം തുളസിയുടെ പോലും വെറുതെ വിട്ടില്ലല്ലോ എന്നുള്ള ഇതൊക്കെ ഉയരുന്നുണ്ട് എന്താണക്കുള്ള രസമുള്ള യഥാർത്ഥവും യാഥാർത്ഥ്യം എപ്പോഴും മരുവശത്താണല്ലോ യാഥാർത്ഥ്യം പലപ്പോഴും അറിയാറില്ല പിന്നെ ഈ തെറ്റു മാത്രമായ ഈ ലോകത്ത് തെറ്റാതിരിക്കുന്നതാണ് ഏറ്റവും വലിയ തെറ്റെന്നൊരു എന്നുള്ള നാടകത്തിൽ ഞാൻ കേട്ടിട്ടുണ്ട് സിനിമ എന്നൊക്കെ പറയുന്നത് തെറ്റുകളുടെ ഒരു കൂട്ടാരമാണ് അവരെല്ലാം മോശക്കാരാണ് എന്നൊക്കെ പറയുന്ന ഒരു കാലഘട്ടമുണ്ട് അവിടെ നടിമാരെല്ലാം വഴി വഴിവിട്ട് നടക്കുന്നവരാണ് എൻ്റെ പേര് തുളസിന്നായതുകൊണ്ട് എന്നെ വരെ കൂട്ടി ചില ആളുകൾ ഊട്ടിയിൽ അവിടെയൊക്കെ കൊണ്ടുപോയെന്ന് പറഞ്ഞിട്ടുണ്ട് വെറുതെ പറഞ്ഞു എന്നോട് പറഞ്ഞിട്ടുണ്ട് പലരുടെയും പേര് പറഞ്ഞതിൻ്റെ കൂട്ടത്തിൽ കൊല്ലം തുളസിയും കൊണ്ടുപോയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ അത് ഞാൻ കേട്ട പറഞ്ഞാൽ ഞാൻ ഇതിൻ്റെ അടികൊടുക്കാൻ നോക്കിയത് എന്നാ സാർ എന്ന് പറഞ്ഞു നിനക്ക് എൻ്റെ പേര് അറിയുമ്പോൾ തമിഴിനാണ് ഏം പേര് കൊല്ലം തുളസി ഞാനും കൂടെ വന്ന് അപ്പടിയാ അപ്പോൾ അപ്പോഴാണ് പറഞ്ഞത് യുവന്മാര് സിനിമാക്കാരെ ആക്ഷേപിക്കാൻ വേണ്ടി ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുണ്ടാക്കുക നടിമാരെ പേരറിയുന്നത് ഇപ്പോൾ കൊല്ലം തുളസി എന്നുള്ള പേര് സ്ഥലപ്പേരുള്ള കുറച്ച് നടിമാരുടെ അവരെല്ലാവരെയും ചേർത്ത് അനാവശ്യം പറയുക ഇതൊന്നും ശരിയായ പ്രവണതയല്ല പിന്നെ ഈ നിങ്ങൾ ഈ കാണുന്ന ഒരു തെറ്റിൻ്റെ വശമുണ്ടോ സിനിമക്കാരെല്ലാം തെറ്റുള്ളവരാണ് എനിക്കൊന്നു ചോദിക്കട്ടെ ഏത് മേഖലയിലാണ് തെറ്റില്ലാത്തത് അതായത് നമ്മുടെ തെറ്റ് മാത്രമായി ലോകത്ത് തെറ്റാതിരിക്കുന്നതാണ് ഏറ്റവും വലിയ തെറ്റെന്ന് കാണുന്നവരാണ് എല്ലാവരും ഏത് മേഖലയിലുണ്ട് ഞാൻ ഇന്ന് രാവിലെ നടന്നു വന്നപ്പോഴേ ഈ കെട്ടിട നിർമ്മാണ മേഖലയിലുള്ള ഒരു ഒരു മൈക്കാട് കാരൻ മയ്ക്കാടുകാരനും കാര്യമുണ്ട് അവരവിടെ പോകുന്ന എൻ്റെ എന്ന് പറഞ്ഞു ഞാൻ ചോദിച്ചു നിങ്ങളുടെ മേഖലയിൽ ഇതൊക്കെ ഉണ്ടോ സാറേ പിന്നില്ലേ എവിടെ ഇല്ലാത്തത് എവിടെ ഇല്ലാതായി ഈ എവക്ക് വരെ സ്വസ്ഥതയില്ല അത് നോക്കുന്നുണ്ട് ഏത് മേഖലയിലാണ് ഇല്ലാത്തത് മാധ്യമരംഗത്ത് എടുത്തൊന്നും എടുത്ത് പറയുന്നില്ല സകല മേഖലയിലും പെണ്ണുണ്ടോ അതുണ്ട് പുരുഷന്റെ അടുപ്പം സ്ത്രീയോടാണ് സ്ത്രീയുടെ അടുപ്പം പുരുഷനോടാണ് എങ്കിലും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അങ്ങ് വളരെ കാലങ്ങളായി നമ്മുടെ ചലച്ചിത്ര ലോകത്ത് എന്ന് പറയാവുന്ന തരത്തിൽ സഹ നടനായിട്ടൊക്കെയാണ് എന്നുള്ളത് ക്യാരക്ടർ വേഷങ്ങളൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ അങ്ങേ ശ്രദ്ധിക്കപ്പെടുന്നുണ്ട് അല്ലെങ്കിൽ നമ്മളടക്കമുള്ള എല്ലാവർക്കും അങ്ങേ അറിയാവുന്ന ഒരു വ്യക്തി തന്നെയാണ് അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ തീർച്ചയായും അങ്ങ് ചെയ്തിരിക്കുന്ന വേഷങ്ങളുടെ ഒക്കെ അല്ലെങ്കിൽ അങ്ങയുടെ അഭിനയ മികവിന്റെ ഒക്കെ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കാം അങ്ങനെ ഇത്രത്തോളം പേർ തിരിച്ചറിയുന്നത് അങ്ങനെ നിൽക്കുന്ന ഒരു നടന സ്വാഭാവികമായും ഒരുപാട് അനുഭവങ്ങളും ഒക്കെ ഉണ്ടാകാം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ അങ്ങ് എങ്ങനെയാണ് വിലയിരുത്തുന്നത് അതിനു അതിനുമുമ്പ് ഞാനൊന്ന് പറഞ്ഞോട്ടെ ഞാൻ മുഖ്യധാരയിലുള്ളൊരു നടനല്ല ഞാനൊരു അനിവാര്യവുമല്ല മലയാള സിനിമയ്ക്ക് ഞാനൊരു അനിവാര്യ ഘടകവുമല്ല ഇത് രണ്ടും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ മലയാള സിനിമയായിട്ട് ഞാൻ കാണുന്നത് ഞാൻ അമ്മയിലെ രംഗമാണ് ഞാൻ പത്ത് മുന്നൂറ് പടങ്ങൾ ചെയ്തിട്ടുണ്ട് അതൊക്കെ ചെറിയ വേഷങ്ങളും വലിയ വേഷങ്ങളും വേഷങ്ങളുമായിട്ടാണ് ചെയ്തിട്ടുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം ഈ നായികമാരോട്ടോ നടിമാരുമായിട്ടോ ഒന്ന് വലിയ ബന്ധങ്ങളുള്ള സീൻസുകളോ അല്ലെങ്കിൽ അടുപ്പമൊന്നും ഞങ്ങൾക്ക് ആർക്കും കിട്ടാറില്ല ഞങ്ങൾ ആഗ്രഹിച്ചാൽ പോലും അങ്ങനെ സംഭവിക്കാറുമില്ല പിന്നെ റേപ്പ് സീൻ ഞാൻ അങ്ങനെ റേപ്പ് സീനൊന്നും ചെയ്തിട്ടുമില്ല റേപ്പ് ചെയ്യുന്ന സീനൊക്കെ എടുപ്പിക്കാനായിട്ട് എന്നെക്കുറിച്ച് സംബന്ധിച്ച് ഞാൻ പോയിട്ടില്ല അത് എൻ്റെ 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 എന്താ എൻ്റെ ഒരു ഒരു ചിന്താഗതി എൻ്റെ അച്ഛനും അമ്മയ്ക്കും എൻ്റെ ഭാര്യയ്ക്കും എൻ്റെ മക്കൾക്കും കാണുന്ന സീനുകളെ ഞാൻ അഭിനയിക്കത്തോടുന്നത് എൻ്റെ എൻ്റെ ഒരു ഇതാണ് ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവർ സമൂഹത്തോട് പ്രതിബദ്ധതയുള്ളവരായിരിക്കണം എന്ന് ചിന്തിക്കുന്ന ആളും തീരുമാനിച്ചുറച്ച ഒരാളാണ് ഞാനൊന്നും സാമൂഹ്യ വിരുദ്ധമായ ഒരു പരിപാടിയൊന്നും ഞാൻ പോകാറില്ല അതുകൊണ്ട് എന്നെ കുറിച്ച് ഇപ്പം വന്നിരിക്കാൻ തമാശ അതൊരു തമാശയാണ് എന്റെ ഞാനൊരു എഴുത്തുകാരനാണ് പത്ത് പതിനാറ് ബുക്കുകൾ എഴുതി അതിനകത്ത് നാലഞ്ചെണ്ണം തമാശകളാണ് തുളസിയുടെ തമാശകൾ തുളസിയുടെ പിന്നെ നർമ്മങ്ങൾ തുളസിയുടെ ഹാസ്യങ്ങൾ എന്ന് പറയുന്നത് അതിനകത്തുള്ള ഒരു കഥയാണ് ഈ പറഞ്ഞ ഞാൻ ഒരു പ്രൊഡ്യൂസർ അല്ലേ അല്ല പീഡനമല്ല അത്തരത്തിലുള്ള മനോഭാവമുള്ളവർ അവിടെ ഉണ്ടെന്നുള്ള ഒരു ചിന്താഗതി വരുന്നുണ്ട് അതുകൊണ്ടാണ് അത് അത് ചിന്താഗതിലാ തർക്കും ഞാനിനെ ന്യായീകരിക്കുന്നു ന്യായീകരിക്കുന്ന ആളില്ല എനിക്ക് ഇതിനിടയ്ക്ക് ഒരു ചോദ്യം കൂടി കേൾക്കുന്നവരോട് ചോദിക്കണം എന്താണ് പീഡനത്തിന്റെ ഡെഫിനിഷൻ എന്താണ് പീഡനം എന്ന് പറഞ്ഞാല് പീഡനം ആണോ ചൂഷണമാണോ പീഡനം ഇവിടെ സ്ത്രീ പീഡനമൊന്നും പിന്നെ പീഡനം എന്നാണല്ലോ പൊത്തത്തിൽ ഉപയോഗിക്കുന്നത് ചൂഷണം വേറെ പീഡനം വേറെ പീഡിപ്പിച്ചാല് ചൂഷണം ചെയ്ത് പീഡിപ്പിക്കുകയാണോ അതെ ചൂഷണം ചെയ്ത് എനിക്കറിയാനുള്ള ഉദ്ദേശം ചൂഷണം ചെയ്ത് പീഡിപ്പിക്കുകയാണോ അതോ പീഡിപ്പിച്ച് ചൂഷണം ചെയ്യാനോ ചൂഷണം ചെയ്ത് പീഡിപ്പിക്കും ഇപ്പൊ പലരും ഉന്നയിക്കുന്ന ആരോപണങ്ങൾ ഇപ്പൊ രേവതി സമ്പത്ത് പറയുന്നത് അവരെ സിനിമയിൽ അഭിനയിക്കാൻ എന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി അവരെ കഥ ഡിസ്കസ് ചെയ്യാൻ എന്ന് പറയുന്നു എന്നിട്ട് ഇപ്പൊ റൂം ലോക്ക് ചെയ്യുന്നു എന്നിട്ട് അവരെ പീഡനത്തിനായി അവരെന്താണ് അവരോട് റിക്വസ്റ്റ് ചെയ്യാണ് നിങ്ങളുടെ ഒരു സെക്ഷൽ വേണ്ടിയിട്ട് റിക്വസ്റ്റ് ചെയ്യാണ് ഇതിനെ അവരുടെ ഇഷ്ടത്തോടല്ലാതെ അവരുടെ ദേഹത്തേക്ക് പിടിക്കുന്നു ഇതിന് എന്ത് നിത് തന്നെയല്ലേ പീഡനം അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ കുട്ടിയുടെ ആരോപണം ശരിയാണെന്നുണ്ടെങ്കിൽ തെറ്റ് തന്നെയാണ് ആ തെറ്റിനെ നമുക്ക് വേറെ ഒന്നും കൊണ്ട് തിരുത്താൻ പറ്റത്തില്ല തെറ്റിന് ശിക്ഷ കൊടുക്കണമെന്നുള്ള ഭാഗക്കാരനാണ് ഞാൻ പക്ഷേ ഇതൊക്കെ യാഥാർത്ഥ്യമാണെന്ന് അങ്ങനെ അറിയാം ഒരു സ്ത്രീ ഒരുപെട്ടാൽ ഈ സ്ത്രീ പെണ്ണ് ഒരുമ്പെട്ടാൽ എന്ന് ചെല്ലോണ്ട് സ്ത്രീ ഒരുമ്പിട്ടാൽ ഈ രാജ്യം തന്നെ നശിക്കാൻ പോകുന്നതിൻ്റെ തെളിവല്ലേ ഇത് എന്താണിത് ഒരു സ്ത്രീ ഒരു പുരുഷനെക്കുറിച്ച് ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ കേസെടുക്കുക പുരുഷനൊരു ഒരു പുരുഷൻ ഈ ഈ രാജ്യത്തെ പിന്നെ പൗരന്മാരല്ലേ പുരുഷൻ പൗരാവകാശങ്ങളില്ലേ ധാർമ്മികമായ ചുമതലകളില്ലേ ബന്ധങ്ങളില്ലേ പുരുഷനെ കുറിച്ച് എന്തു പറഞ്ഞാലും അത് വിശ്വസിക്കുന്ന ഒരു സമൂഹം എന്താ സമൂഹത്തെ ഞാൻ പറയുന്നില്ല അത് നിങ്ങളത് മാധ്യമരംഗത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു ഞാൻ ഒരുപാട് പീഡനങ്ങൾ അനുഭവിച്ചിട്ടുള്ള ഒരാളാണ് മാനസികമായിട്ട് എൻ്റെ ഭാര്യയിൽ നിന്ന് പോലും പീഡനങ്ങൾ അനുഭവിച്ചിട്ടുള്ള ഒരാൾ തുറന്ന് തുടങ്ങുന്നത് എനിക്ക് വിഷമമൊന്നുമില്ല പക്ഷേ എനിക്ക് വേണ്ടി ബാധിക്കുവാൻ ഇവിടെ നിയമങ്ങളില്ല ഇവിടെ മറ്റൊരു സംവിധാനങ്ങളില്ല അതുകൊണ്ട് സ്ത്രീ പറയുന്നത് എല്ലാം ശരിയാണെന്ന് വിശ്വസിക്കരുത് അതിനപ്പുറത്തേക്ക് ഇവർ ഇതിനു മുൻപ് അതായത് കുറെ വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഇത്തരത്തിലൊരു ഹേമ കമ്മിറ്റി വരുമ്പോഴാണ് ഇവർ ഇത്രയും ഒരു ആർജവത്തോടെ അല്ലെങ്കിൽ അത്രയും തീവ്രമായി തന്നെ വെളിപ്പെടുത്താൻ തയ്യാറാകുന്നത് അപ്പൊ ഇത്രയും നാളും ഒരു ഭയത്തിൻ്റെ അടിസ്ഥാനത്തിൽ അത് മൂടി വയ്ക്കുകയും ഈ സമയത്ത് അവർ വെളിപ്പെടുത്താൻ തയ്യാറാവുകയും ചെയ്യുന്നു ഇത് നടന്നിട്ടില്ല എന്ന് പറയണമെങ്കിൽ ഈ നടന്മാർ അതിനെതിരെയുള്ള തെളിവുകൾ സമർപ്പിക്കുകയോ ഉടനെ തന്നെ ആരോപണം ഉന്നയിക്കുമ്പോൾ തന്നെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കുകയോ ഒക്കെ ചെയ്യണം സിദ്ദിഖിന്റെ ഭാഗത്ത് നിന്നായിരുന്നാലും മറ്റേതൊരു നടന്റെ ഭാഗത്ത് നിന്നാലും ഇപ്പോൾ ഒരു രഞ്ജത്തിൻ്റെ ഭാഗത്തു നിന്ന് മാത്രമാണ് മാനനഷ്ടത്തിനുമായിട്ട് മുന്നോട്ട് പോകുന്നുള്ളൊരു ഇത് വന്നിരിക്കുന്നത് ഇത്ര നാളുകൾക്ക് ശേഷവും സിദ്ധിക്കിനെതിരെയുള്ള ആരോപണം എന്നേ ഉണ്ടായിരിക്കുന്നു അന്നുപോലും ഇതുവരെ മാനനഷ്ടത്തിനോട് കേസ് ഫയൽ തയ്യാറായില്ല എന്നുണ്ടെങ്കിൽ ഇവർക്ക് തന്നെ അതിലൊരു വിശ്വാസം ഇല്ല എന്നുള്ളതല്ല അങ്ങ് തന്നെ പറഞ്ഞതുപോലെ സ്ത്രീകൾ പറയുന്നത് വിശ്വസിക്കരുത് നിയമപരമായ നടപടികൾക്കൊക്കെ ഒരു സാധ്യതയുള്ള ഒരു നാടല്ലേ ഇവിടെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ പറയരുത് സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം അത് ഈ മൊഴികൊടുത്തവരെ പോലും അപമാനിക്കുന്നത് അവർക്കൊരു അടിത്തറ ഇല്ലാത്ത റിപ്പോർട്ടാണ് മുഖ്യമന്ത്രി അവരെ അവർ റിപ്പോർട്ട് എന്നുള്ളതല്ല ആധികാരികമാണ് സാങ്കേതികമായി അവരൊരു കമ്മീഷനല്ല പറഞ്ഞത് ജുഡീഷ്യൽ അല്ല എന്നുള്ളത് തന്നെയാണ് പറഞ്ഞത് പക്ഷേ പക്ഷെ അതൊരു ആധികാരികമാണ് തെളിവുകളടക്കം അതായത് ഓരോ ഈ ഓരോ ആരോപണങ്ങൾക്കും ഡിജിറ്റൽ തെളിവുകളടക്കം ഹാജരാക്കിയ സർക്കാർ തന്നെ നിയമിച്ച ഒരു കമ്മീഷനാണ് നമ്മൾ സാങ്കേതിക വശം പരിശോധിക്കുമ്പോൾ ഒരു പക്ഷേ ഇവർക്ക് ഡയറക്ടായിട്ട് നിങ്ങൾ കേസെടുക്കുവെന്ന് പറയാൻ കഴിയില്ല അത് സർക്കാരാണ് ചെയ്യേണ്ടത് എന്നുള്ള തരത്തിലൊക്കെയാണ് അതിന് ആധികാരികയില്ല എന്ന് പറഞ്ഞാൽ ഈ മൊഴി കൊടുത്തവരൊക്കെ അവർ എന്താണ് വെള്ളത്തിൽ അവർ മണ്ടന്മാരായി ഇല്ല അതിന് ഏതിനും ഇത്തരം കേസുകൾക്ക് ഒരു വാദിയും പ്രതിയും ഉണ്ടല്ലോ ഒരു ജഡ്ജിയുടെ മുമ്പിൽ വാദിയും പ്രതിയും ചെയ്യുന്ന അവരവരുടെ ഭാഗങ്ങൾ പറയുമ്പോഴാണല്ലോ ഇതിന്റെ അകത്ത് യഥാർത്ഥ സത്യം പുറത്തു വരുന്നത് ഇവിടെ വാദി എന്ന് പറയുന്നത് ഇപ്പോഴത്തെ വനിതകളാകാം ഞാൻ പറഞ്ഞാൽ ഒരിക്കലും അവരുടെ ഇതിനോട് ഇത് അങ്ങനെ അത് തെളിയിക്കപ്പെടണം തെളിയിക്കപ്പെടണം കുറിച്ചും പറയാം എനിക്ക് ഏറ്റവും വലിയ ദുഃഖം തോന്നും മരിച്ചുപോയവരെ കുറിച്ച് പോലും മാമുക്കോയ മാമുക്കയെക്കുറിച്ച് അടൂർഭാസിയെക്കുറിച്ച് ഏതോ ഒരു ക്രൈം ക്രൈമിന്റെ പത്രാധിപരം അടൂർഭാസിയെക്കുറിച്ച് പറഞ്ഞു പിന്നെ മാമുക്കോയെക്കുറിച്ച് പറഞ്ഞു കെ പി സി ലളിതയെക്കുറിച്ച് പോലും പറഞ്ഞു അങ്ങനെ അതൊക്കെ തെറ്റല്ലേ തെറ്റായ ഒരു പ്രവണതയല്ലേ മരിച്ച് അങ്ങ് നിൽക്കുന്നവരെ കുറിച്ച് അവർക്ക് കുടുംബമില്ലേ അവർക്ക് ബന്ധങ്ങളില്ലേ ബാധ്യതകളില്ല അത് കോട്ടയം ശാന്ത എന്ന് പറയുന്ന ഒരു നടി അവരുടെ ആത്മകഥയിൽ വെളിപ്പെടുത്തിയ കാര്യങ്ങളാണെന്ന് തോന്നുന്നു ഈ അടൂർഫാസിയുടെ പേരുണ്ട് അതുപോലെ തന്നെ തികുരിശിയുടെ പേരുണ്ട് അത്തരത്തിലുള്ളവരുടെ പേര് അത് വീണ്ടും ചർച്ച ചെയ്യപ്പെട്ടതാണെന്നതാണ് മനസ്സിലാക്കുന്നത് ആയിക്കോട്ടെ കിട്ടുന്നത് ഇപ്പോഴത്തെ ഇപ്പോഴില്ല സജീവം അല്ലെങ്കിൽ നാല്പത്തഞ്ച് വർഷത്തോളം ഞാൻ ഈ ഫീൽഡ് നിൽക്കുന്നു ഇത് ഇതിന് പരിപൂർണമായ ക്ലിയർ സാ ഏരിയ എന്നും ഞാൻ പറയുന്നില്ല ഒരിക്കലും പറയത്തുമില്ല ഇത് മാത്രമേ മാത്രമല്ല ഞാൻ സർക്കാർ ഓഫീസിൽ ജോലി ചെയ്തിട്ടുള്ള ഒരാളാണ് അവിടെ ഇല്ലേ അവിടെയും ഒരു തരമൊക്കെ ഉണ്ട് ഇതെല്ലായിടത്തും കണ്ടിട്ട് കണ്ടുവരുന്ന ഒരു പ്രവണത അത് ഇവിടെയും ആവർത്തിച്ചു പക്ഷേ ഇത് കഷ്ടകാലത്തിന് ഏറ്റവും കൂടുതൽ പോപ്പുലറായ രംഗത്തായിപ്പോയി നമുക്കൊരു കാര്യം ചെയ്യാം സിനിമാ വ്യവസായത്തെ നിരോധിച്ചേക്കാം എല്ലാവരും ആസ്വദിക്കുന്നുമുണ്ട് പക്ഷേ അതിനെ ചിലപ്പോൾ എല്ലാവർക്കും അമ്മയെ രണ്ടാക്കി മാറ്റണം അമ്മയെന്നുള്ള സംഘടനയെ രണ്ടാക്കി മാറ്റണം അങ് അമ്മയുടെ ഒരു മെമ്പറാണ് ആണ് അങ്ങേക്ക് എന്താണ് അമ്മ എന്ന സംഘടന ഇത്തരത്തിലുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ കുറച്ച് ഉത്തരവാദിത്വം കാണിക്കേണ്ട ഒരു സംഘടനയായി തോന്നുന്നില്ലേ ഇല്ല അമ്മ എന്നുള്ള സംഘടന പ്രതികരിച്ചല്ലോ അതിന്റെ സെക്രട്ടറി പ്രതികരിച്ചല്ലോ സെക്രട്ടറി വൈസ് പ്രസിഡന്റ് ജയൻ പ്രതികരിച്ചല്ലോ എന്താണ് അവർക്ക് അന്നേരം പറ്റാത്ത കാര്യം അവർ പറഞ്ഞല്ലോ കമ്മിറ്റി റിപ്പോർട്ട് മുൻപ് ഇത്തരത്തിൽ കാസ്റ്റിംഗ് കോച്ച് അടക്കമുള്ള ആരോപണങ്ങളൊക്കെ ഡബ്ല്യൂസി രൂപപ്പെടുന്നതിന് മുൻപും ഉണ്ടായിരുന്നു അതിനുശേഷം വളരെയേതായിട്ട് ചർച്ച ചെയ്തതാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന് നാല് വർഷത്തിന് ശേഷമാണ് റിപ്പോർട്ട് പുറത്തു വരുന്നത് ഇതിനിടയ്ക്ക് ഒന്നും തന്നെ ഇവരെ സുരക്ഷിതരാക്കാൻ ഒരു ഒരു എന്തെങ്കിലും ഒരു നടപടി അമ്മയുടെ ഭാഗത്ത് നിന്നുണ്ടായി നിങ്ങൾ ഈ പറഞ്ഞ പറഞ്ഞേക്ക് പിന്നെ എന്താണ് മൂത്രമൊഴിക്കാനുള്ള സൗകര്യങ്ങൾ ഇല്ല അത് സത്യമാണ് ഡ്രസ്സ് മാറാനുള്ള സൗകര്യങ്ങളില്ല പക്ഷെ അതിപ്പോഴല്ല വർഷങ്ങൾക്ക് മുമ്പ് പോലെ ഈ സിനിമ ഇൻഡസ്ട്രി തുടങ്ങിയത് പോലെ എല്ലാ അസൗകര്യങ്ങളാണ് ഈ അസൗകര്യങ്ങളെല്ലാം സഹിച്ചുകൊണ്ടാണ് കഴിഞ്ഞ കാലങ്ങളിൽ മിന്നെ തിളങ്ങിയ താരങ്ങളിവിടെ ഉണ്ടായിട്ടുള്ളത് അവർ ഇന്നും നിൽക്കുന്ന അവർ പല്ലേ ഇന്നുകൊണ്ട് അപ്പം അങ്ങ് പറയുന്നത് സ്ത്രീ അല്ല വിരുദ്ധമൊന്നും അങ്ങനൊന്നും പറഞ്ഞു ഒപ്പിക്കാൻ ശ്രമിക്കണ്ട അതായത് ഞങ്ങൾക്ക് അവർക്ക് കുറച്ച് ആനുകൂല്യങ്ങൾ കിട്ടേണ്ടതായിട്ടുണ്ട് അത് കൊടുത്തിട്ടില്ല പക്ഷേ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമുക്ക് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഈ പറഞ്ഞ ആനുകൂല്യങ്ങളെല്ലാം അവർക്ക് കിട്ടാറുണ്ട് പിന്നെ പുതുമുഖ നടികൾ വരുമ്പോൾ അവരോട് ഇത്ര അനാശാസ്യ പ്രവർത്തനങ്ങൾക്ക് പ്രേരിപ്പിക്കുന്നുവേണ്ടെങ്കിൽ ഈ പറഞ്ഞതിൻ്റെ തൊട്ട് ഈ കാലത്തെ സ്ത്രീ ശാക്തീകരണത്തിൻ്റെ ഈ ലോകത്ത് ചെവ്ക്കുറ്റി നോക്കി രണ്ട് ചെവുക്കുറ്റുള്ള അടിച്ച് പോടുത്തിട്ട് താഴെ ഒരു ചവിട്ടും കൊടുത്തിട്ട് പോകാനുള്ള ആർജവും ഇച്ഛാശക്തിയും ധൈര്യവും ഒരു പിണർ കാണിക്കണം അങ്ങനെ കാണിക്കുന്നവരുണ്ടല്ലോ അങ്ങനെ കാണിച്ചവരുണ്ടല്ലോ ഇവിടെ വന്നു പറയാറില്ല ഇവിടെ ഒരു ഉഷയെന്നും പറഞ്ഞൊരു ഒരു നടി പറഞ്ഞില്ല ഞാൻ ചെവുക്കുറ്റി നോക്കി ചെറുപ്പ് ഊരി അടി ഒന്നു എൻ്റെ മറ്റുള്ളവർക്ക് അത് പറ്റാത്ത അപ്പോൾ അതിന് പിറകും പിന്നെ ഒന്ന് പരാതി പറഞ്ഞ് കരഞ്ഞിട്ട് കാര്യം എന്നെ അടിച്ചിട്ടിരിക്കുന്നത് എല്ലാവരും വരണേന്ന് പറഞ്ഞിട്ട് കാര്യമില്ല അങ്ങനെ ചെയ്യണം ഒരു ഒരു പരസ്യമായിട്ട് ആരെങ്കിലും ചെയ്യട്ടെ ഇവിടെ പരാതി പറഞ്ഞ് ആരെങ്കിലും ഒരാൾ പോയി ധൈര്യമായിട്ട് ചെയ്യാ വീട്ടിൽ ചെന്ന് ഇറക്കി വിട്ടിട്ട് ചെവ്ക്കുറ്റിക്കൊരു അടികൊടുത്തിട്ട് നീ പണ്ടെന്നോട് അനാവശ്യം കാണുന്നില്ല അന്ന് എനിക്ക് പ്രതികരിക്കാൻ പറ്റില്ല പക്ഷേ ഇന്ന് ഇന്നെനിക്ക് സപ്പോർട്ടുണ്ട് സർക്കാരുണ്ട് പൊതുജനമുണ്ട് ആരാധകരുണ്ട് അവരെ അവർക്ക് വേണ്ടി ഞാൻ നിനക്ക് അടി അടിയാന്ന് ഓരൊറ്റ അടി കൊടുത്തിട്ട് വരട്ടെ സം പരാതി കൊടുക്കുന്നത് പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും പരാതി കൊടുത്ത് അന്വേഷണം നടത്തി അവനെ ശിക്ഷിക്കാം ചിലപ്പോൾ ജയിലിലിടാം അല്ലാതെ ഈ കുട്ടിക്കെന്ത് കിട്ടുന്നു ഈ കുട്ടിയുടെ ആത്മസംതൃപ്തിക്ക് വേണ്ടി ഈ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് പറയുന്നത് അല്ലെങ്കിൽ ആവശ്യമില്ലാതെ പറഞ്ഞു എന്ന് പറയുന്നുണ്ട് പോയി രണ്ട് ചെക്കൂറ്റിക്ക് രണ്ട് അടി കൊടുത്തിട്ട് ഒരു ചവിട്ടൂടെ കൊടുത്തിട്ട് വരണം അതിപ്പോഴായിരുന്നാലും ചെയ്യണം എന്നുള്ളത് ഒരിക്കലും നിയമപരമായി ഒരിക്കലും തെറ്റായ ഒരു കാര്യമാണ് നമ്മൾ ഒരിക്കലും അത് പ്രോത്സാഹിപ്പിക്കരുത് വേണം സംഭവിച്ചു പോയി സംഭവിച്ചു പോയതിന് പിന്നെ എന്താണ് നീതി മേലിൽ ആവർത്തിക്കരുത് അതെ തീർച്ചയായും അതാണ് ഞാൻ പറയുന്നത് മേലിൽ ആവർത്തിക്കാത്ത ഒരു സംവിധാനം ഇവിടെ ഉണ്ടാക്കുന്നത് പോയ കാര്യങ്ങൾ മരിച്ചു പോയതേ പോയി തിരിച്ചെടുക്കാൻ പറ്റുള്ളൂ പിന്നെ പരാതി കൊടുക്കട്ടെ അന്വേഷിക്കാനായിട്ടുള്ള ഉത്തരവായിട്ടുണ്ട് നല്ല കാര്യങ്ങളാണ് മൂന്ന് മൂന്ന് വനിതാ എസ് പിമാരുണ്ട് വേറെ മൂന്ന് പേരുണ്ട് അവരന്വേഷിക്കട്ടെ അന്വേഷണത്തിന് അതിന് പേര് നമുക്ക് കയറി എന്താ അഭിപ്രായം ഞങ്ങൾക്ക് ഇതൊന്നും വിശ്വാസമൊന്നുമില്ല അതായത് ഈ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ ഈ സ്ത്രീകൾ ആരോപിച്ചിരിക്കുന്ന വിഷയങ്ങൾ അവിടെ ഉണ്ട് എന്നുള്ളതിൽ അങ്ങേക്ക് ഉണ്ടായിരിക്കാം ഞാൻ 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 അനുഭവസ്ഥനല്ല ഞാനുള്ള സെറ്റുകൾ ഇങ്ങനൊന്നും കോച്ചിനെ കുറിച്ച് പറഞ്ഞിപ്പോ ഞാൻ സിനിമയിൽ ഒന്നുമില്ല കാസ്റ്റിംഗ് കോച്ച് ഇല്ല പിന്നെ പതിനഞ്ചംഗ എന്താണ് പവർ ടീം പവർ എനിക്ക് പറഞ്ഞൂടെ ഒരു കാര്യം ഓർക്കണേ ഒരു പ്രൊഡ്യൂസർ എവിടെന്നെങ്കിലും വന്നൊരു പടം ഇപ്പൊ ഉണ്ടാക്കി അതില് ജയിച്ചാ ഒരെണ്ണം കൂടെ എടുക്കും അത് തീരും ഇവിടെ എന്തോ ഒന്ന് പവർട്ടി ഇവിടെ ആ എന്ത് എന്താണ് എനിക്ക് പവർട്ടി ഒന്നും ഇപ്പോഴും മനസ്സിലാകുന്നില്ല പിന്നെ കാലാകാലങ്ങളിൽ കുറച്ച് പേർ ജോലിച്ച് നിൽക്കും അവരായിരിക്കും ഈ ടീം എന്താ ഇപ്പം ഷാജി കൈലാസ് ഷാജി കൈലാസിൻ്റെ കുറച്ച് കുറച്ച് കാലങ്ങൾ അവരുണ്ടായിരുന്നു ജോഷി ജോഷി എന്ന് പറഞ്ഞ ഒരു ഇതുണ്ടായിരുന്നു കെ മധുവിൻ്റെ ഇപ്പം സത്യനന്ദിക്കാട് ഇവരൊക്കെ ഒരു ഒരു അവരൊരു ടീമുണ്ട് അതായത്